എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേളയും.
I am ready here for fight.
വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
മലബാർ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അതാണ്.
എന്താണ് ഇത്?
വട്ടായി പോയെന്ന് തോന്നുന്നു.
മലബാർ എന്ന് പറഞ്ഞ നിങ്ങൾക്ക് ആർക്കും തിരിയാത്ത സാധനമാണ്.
എന്ത് പ്രഹസനമാണ് സജി.
ഒരു സൈഡിലും കെടുക്കാൻ കഴിയില്ല.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
We are the best.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
We are the best. Allah India.
Har tabush crack oikinim bomla.
ആഹാ, എപ്പോ?
ഉമ്മി ഉമ്മി.
കിടന്ന് കീറാതെ കീറും കീറും, ഇവിടെ എല്ലാരും കേക്കട്ടെ.
ഉമ്മ ഉമ്മ.
എന്താ ഉമ്മ?
മലബാർ കൽബാണ് മലബാർ.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനോട് കൊന്നാലാ.
സാധാരണ ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോ ഇത് വെറും ചെറിയ ലൂസ്.
മലബാർ കനവാണ് കുളിരാണ് മലബാർ.
വട്ടായി തുടങ്ങി.
അല്ലന്നമ്മ.
ദാ കണ്ടോ, ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം.
That's it, bro.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ ഊരിക്കിന്തയെ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ ധാരാണ്, മുറുക്കി തുപ്പിയ ധാരാണ്.